ബാറാസീറെ 25-ാം അധ്യായം 9 മുതൽ 16 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. ഭാഗ്യവാനെന്ന് ഞാൻ സ്മരിക്കുന്നത് 9 പേർ. പത്താമനെപ്പറ്റി എൻ്റെ നാവ് സംസാരിക്കും. തൻ്റെ ജീവകാലത്ത് തന്നെ തൻ്റെ ശത്രുവിൻ്റെ പതനം കണ്ട് അധികമായി സന്തോഷിക്കുന്ന മനുഷ്യൻ. ഉത്തമയായ ഭാര്യയുടെ ഭർത്താവ് ഭാഗ്യമുള്ളവൻ. കാളയെയും കഴുതയെയും ഒരുമിച്ച് കൂട്ടിക്കെട്ടി ഉഴവ് നടത്താത്തവൻ. നാവുകൊണ്ട് കലഹം വരുത്താത്തവൻ. തന്നേക്കാൾ എളിയവന് വേല ചെയ്തിട്ടില്ലാത്തവൻ. മിത്രങ്ങളെ കണ്ടെത്തിയ മനുഷ്യൻ. ശ്രദ്ധിക്കുന്ന കേൾവിക്കാരോട് പ്രഘോഷിക്കുന്നവൻ. ദാരിദ്ര്യം അവനെ തകർത്ത് കളഞ്ഞിട്ടില്ലാത്ത ഭാഗ്യവാനായ മനുഷ്യൻ. ഏകാഗിയായി വസിച്ചുള്ള തകർച്ചയുണ്ടായിട്ടില്ലാത്തവൻ. ഇവ എല്ലാറ്റിനേക്കാളും ഉയർന്നിരിക്കുന്നതാണ് ദൈവഭക്തി. ദൈവത്തിൻ്റെ പിന്നാലെ പോകുവാൻ വിശ്വാസത്തെ മുറുകെ പിടിക്കുക. എൻ്റെ മകനെ, അതുപേക്ഷിച്ചിട്ട് അതിനോട് സാമ്യപ്പെടുത്തുവാൻ മറ്റൊന്നുമില്ല. യൗസേപ്പ് തൻ്റെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ കന്യകയിൽ വസിച്ചവനെ വന്ദിച്ചതുപോലെ ഞങ്ങൾ പാപ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് നിന്നെ വന്ദിച്ച് സ്തുതിപ്പാൻ യോഗ്യരായി തീരണമേ. ആമേൻ.